നമസ്കാരം. navya nair നടിയായും നർത്തകിയായും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോൾ socialmedia influencer കൂടിയാണ് navya. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നത്. താരത്തിന്റെ വ്യത്യസ്തത നിറഞ്ഞ അവതരണ ശൈലി എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും താരത്തിന്റെ സംസാരം കേട്ടാൽ. തന്റെ കൃത്രിമത്വം നിറയ്ക്കാതെയുള്ള നവ്യയുടെ സംസാര രീതി ആർക്കും വേഗം തന്നെ ഇഷ്ടമാകും. അത് തന്നെയാകാം അവരോട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തോന്നിയ ഇഷ്ടത്തിന് കുറവ് വരാതിരിക്കാനുമുള്ള കാരണവും. അഭിനയ രംഗത്ത് ഇടയ്ക്ക് മാത്രം സാന്നിധ്യം അറിയിക്കുന്ന നടിയാണ് ഇന്ന് navya. നൃത്തവേദികളിലാണ് navya കൂടുതലും സജീവം. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു navya. 2001 ഇഷ്ടം എന്ന സിനിമയിലൂടെയാണ് navya അഭിനയ രംഗത്തേക്ക് വന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ dileep നായകനായി എത്തിയത്. അതേസമയം അടുത്തിടെയായി navya വാർത്തകൾ നിറയുന്നത് തന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടാണ്. നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറെ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങൾ നിരവധിയാണ്. ഭർത്താവ് santhoshmenon നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായി കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. navya കഴിഞ്ഞ 5 വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുമുണ്ട്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും navya കാര്യമാക്കാറില്ല. ഇപ്പോഴത്തെ ഈ വാർത്തകളെ സത്യമാക്കുന്ന ചില സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒരു സംഭാഷണവുമില്ലാതെ വെറും ആക്ഷനുകൾ കൊണ്ട് ലോകത്തെ ചിരിപ്പിച്ച മഹത് വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. തന്റെ ചിരിക്കുന്ന മുഖം മാത്രമേ ലോകം കാണാൻ പാടുള്ളൂ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. മഴയത്ത് കരയാനാണ് എനിക്കിഷ്ടം, അപ്പോൾ എന്റെ കണ്ണുനീർ ആരും കാണില്ല എന്ന് അദ്ദേഹം പറയാൻ കാരണവും അതാണ്. പക്ഷേ navya nair കരയാൻ വേണ്ടി മഴ നനയാറില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. മാതങ്കി ബൈ navya എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഡാൻസ് പ്രാക്ടീസിന് ശേഷം വിയർത്ത് കുളിച്ച മുഖത്തോടെ navya ഒരു സെൽഫി ചിത്രം പങ്കുവച്ചു. കണ്ണുനീർ മറച്ചുവെക്കാൻ നിങ്ങൾ മഴ നനയണമെന്നില്ല, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയൂ, ആരും ഒരിക്കലും അതറിയില്ല എന്ന് എഴുതിയ navya ഇത് വർണ്ണ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമുള്ളതാണെന്നും പറയുന്നു. Dance within, dance is life, Bharatanatyam എന്നിങ്ങനെയാണ് navya പോസ്റ്റിന് ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നത്. തന്റെ ഉള്ളിലെ നീർന്ന വേദനകൾ എന്താണ് എന്ന് എവിടെയും navya എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഉള്ളിൽ ഒരുപാട് വേദനകൾ ഉള്ളതായും അത് കരഞ്ഞു തീർക്കുന്നതായും navya അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വേദനയുടെ ഭാരം അധികമാവുമ്പോൾ കരയും, കരഞ്ഞ് കരഞ്ഞ് ഇനി അതിനപ്പുറം ഒന്നില്ല എന്ന അവസ്ഥയിലെത്തിയാൽ കണ്ണുനീർ തുടച്ച് മുഖം കഴുകി വീണ്ടും ഫുൾ എനർജിയോടെ തിരിച്ചെത്തും എന്നാണ് navya nair പറഞ്ഞത്. തന്റെ കാഴ്ചപ്പാടുകൾ മാറിയതായും ജീവിതത്തിൽ എന്ത് വേണം എന്ന് തിരിച്ചറിഞ്ഞതായും navya സംസാരിക്കുന്നുണ്ട്. കുടുംബത്തെ നോക്കുക, കുട്ടികളെ നോക്കുക എന്നതിനപ്പുറം ജീവിതം കൊണ്ട് താൻ എന്ത് നേടി എന്നതും പ്രധാനമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴിവുകളും കരിയറും മൂടിവെച്ചത് മറ്റൊരാൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ തിരിച്ചറിവ് വന്നപ്പോഴാണത്രേ navya വീണ്ടും അഭിനയത്തിലും നൃത്തത്തിലും സജീവമായത്. പാതിരാത്രി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ നവ്യയുടേതായി റിലീസായത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചത്. അതേസമയം കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് navya ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. 24 വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത പ്രായം. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളിലായിരുന്നു നവ്യയ്ക്ക്. ഒരുത്തി എന്ന സിനിമ നവ്യയ്ക്ക് സിനിമാ രംഗത്ത് നല്ല തിരിച്ചുവരവിന് വഴിയൊരുക്കി. പിന്നാലെ കേരളത്തിൽ ഡാൻസ് സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ navya താല്പര്യപ്പെടുന്നില്ല. വിവാഹ ജീവിതം എങ്ങനെ തന്റെ സ്വപ്നങ്ങളിൽ പലതിനും തടസ്സമായെന്ന് പറയാൻ navya മടിച്ചിട്ടില്ല.
ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചു. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയവരെല്ലാം വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്ന് അകന്നവരാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിൽ പലരും തിരിച്ചെത്തിയത്. നവ്യ നായർ എന്നും ആരാധകർക്ക് ഒരു പ്രചോദനമാണ്. ഇപ്പോൾ ഇഷ്ടം സിനിമയിലൂടെ വന്നെത്തിയെങ്കിലും ഇന്നും ആരാധകർക്ക് സ്വന്തം ബാലാമണിയാണ് നവ്യ നായർ. സിനിമയിൽ കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആയിരുന്നു നവ്യയ്ക്ക് വിവാഹം. 24-ാം വയസ്സിൽ ചങ്ങനാശ്ശേരി സ്വദേശി കൂടിയായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്ത ഇടവേള എടുത്താണ് നവ്യ സിനിമയിൽ നിന്നും മാറി നിന്നത്. പിന്നാലെ മകന്റെ ജനനം. സിനിമയിൽ നിന്ന് മാറി നിന്നുവെങ്കിലും ഇടയ്ക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് TV ഷോയിലൂടെ നവ്യ എത്തി. പിന്നാലെ സിനിമയിലേക്കുള്ള റീ എൻട്രി അതിനുമൊപ്പം നിന്നത് സ്വന്തം കുടുംബവും ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. തിരിച്ചുവരവിൽ സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുന്ന നവ്യയുടെ പുത്തൻ സിനിമ റിലീസിനൊരുങ്ങുമ്പോഴാണ് പാപ്പരാസികൾക്ക് മുഖത്ത് അടിയേറ്റ പോലെ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം നവ്യ ഫാൻസ് ആഘോഷിച്ചത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഭരതനാട്യം അവതരിപ്പിച്ച ശേഷം സന്തോഷിന്റെ അമ്മ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. സന്തോഷ് മേനോനുമായി വേർപിരിഞ്ഞു എന്ന ചോദ്യം നിരന്തരമായിരുന്നു നവ്യയുടെ socialmedia പേജിൽ. സന്തോഷിനൊപ്പം ഒരു ചിത്രം പങ്കുവെക്കാത്തതും വീട്ടിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല എന്ന് തുടങ്ങിയ ആരോപണങ്ങൾക്കിടയിലാണ് ഗോസിപ്പുകാരുടെ വായടപ്പിക്കുന്ന തരത്തിൽ മറുപടി എത്തിയത്. ഭർത്താവിന്റെ അമ്മയെയും പെങ്ങളെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി ചിത്രത്തിന് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ പരം എന്ത് മറുപടിയാണ് ഗോസിപ്പുകാർക്ക് കൊടുക്കാൻ എന്നാണ് ആരാധകർ തന്നെ ചോദിച്ചത്. അതേസമയം നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറെ നാളുകളായി ആരാധകർക്ക് പല ചോദ്യങ്ങളുമുണ്ട്. അതിനിടെയാണ് നവ്യയുടെ ഇപ്പോഴത്തെ പോസ്റ്റും രംഗത്ത് വന്നിരിക്കുന്നത്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായേ കാണാറുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു സത്യമുണ്ട്. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നവ്യ കഴിഞ്ഞ 5 വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുമുണ്ട്. ഡാൻസ് സ്കൂളും നവ്യ ഇന്ന് നടത്തുന്നുണ്ട്. കരിയറുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കൊണ്ടാണോ അതോ ഭർത്താവുമായി അകന്നതുകൊണ്ടാണോ നവ്യ മുംബൈയിൽ ഭർത്താവിനൊപ്പം കഴിയാത്തതെന്ന ചോദ്യങ്ങളാണ് ആരാധകർക്ക്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കാറില്ല. കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് നവ്യ ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. 24 വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത പ്രായം. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളായിരുന്നു നവ്യയ്ക്ക്. വിവാഹശേഷം ഭർത്താവിന്റെ കീഴിലാണ് ജീവിതമെന്നും അദ്ദേഹം വഴക്ക് പറഞ്ഞാൽ കേൾക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നും താൻ കരുതിയിരുന്നെന്നാണ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞത്. വിവാഹശേഷം ഇനി കരിയർ തുടരാനാകില്ലെന്നും നവ്യ കരുതി. ജീവിതം മുംബൈയിലേക്ക് പറിച്ചു നട്ടു. 2010-ലായിരുന്നു നവ്യയുടെ വിവാഹം. അക്കാലഘട്ടത്തിലും അതിന് മുമ്പുള്ള ജനറേഷനിലും നായിക നടിമാർ വിവാഹശേഷം അഭിനയരംഗം വിടുന്നതായിരുന്നു പൊതുവെ കണ്ടുവരുന്ന രീതി. നവ്യയും ഇതേ വഴിക്കാണെന്ന് സിനിമാ ലോകവും പ്രേക്ഷകരും കരുതി. സിനിമകളിൽ നവ്യയെ കാണാതായി. എന്നാൽ വിവാഹ ജീവിതത്തിലെ ചട്ടക്കൂടുകൾക്ക് പുറത്ത് കടക്കാൻ നവ്യ നിരന്തരം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഡാൻസിൽ ഡിഗ്രി എന്ന ലക്ഷ്യത്തിന് പിറകെ പോകാൻ നവ്യ ആഗ്രഹിച്ചു. എന്നാൽ ഭർത്താവ് പറഞ്ഞ തടസ്സങ്ങൾ കാരണം ഈ സ്വപ്നങ്ങൾ നടന്നില്ലെന്നാണ് നവ്യ ഒരിക്കൽ പറഞ്ഞത്. അമ്മയായ ശേഷം വന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ UPSC എന്ന സ്വപ്നവും നവ്യയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ ആഗ്രഹിക്കുന്ന റോളുകളും നവ്യയ്ക്ക് അക്കാലത്ത് ലഭിച്ചില്ല. എന്തു ചെയ്യണമെന്ന ആശങ്ക കുറച്ചു കാലം തനിക്കുണ്ടായിരുന്നെന്ന് നവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുത്തി എന്ന സിനിമ നവ്യയ്ക്ക് സിനിമാ രംഗത്ത് നല്ല തിരിച്ചുവരവിന് വഴിയൊരുക്കി. പിന്നാലെ കേരളത്തിൽ ഡാൻസ് സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ നവ്യ താല്പര്യപ്പെടുന്നില്ല. വിവാഹ ജീവിതം എങ്ങനെ തന്റെ സ്വപ്നങ്ങളിൽ പലതിനും തടസ്സമായെന്ന് പറയാൻ നവ്യ മടിച്ചില്ല. ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും വേർപിരിയൽ അഭ്യൂഹങ്ങൾക്കും വഴിവെക്കുകയായിരുന്നു. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയവരെല്ലാം വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്ന് അകന്നവരാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിൽ പലരും തിരിച്ചെത്തിയിരുന്നത്.